ആദി എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് ആദിയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല ആദി. ദയവ് ചെയ്ത് എന്നോട് ഇനി സ്നേഹം കാണിച്ചു വരരുത്. തൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും മുന്നിൽ ഞാൻ അഭിനയിച്ചു തന്നാൽ മതിയെന്നല്ലേ പറഞ്ഞത്? അത് മാത്രം മതി നമുക്കിടയിൽ. നീ എന്നെ സ്നേഹിക്കേണ്ട, പോരെ? ഇസമ്മ കരച്ചിലൊക്കെ നിർത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ച് പോയി കിടക്കാൻ നോക്ക്. വന്നിരിക്കടോ. ആദ്യം അവളെ പിടിച്ചിരുത്തി ഭക്ഷണം വിളമ്പി കൊടുത്തു. കഴിക്ക്. ഇസ നോക്കിയിരിക്കുന്നതല്ലാതെ അത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. എനിക്കാണെങ്കിൽ ഈ കരച്ചിൽ കാണുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്ന് നിർത്തടോ, അല്ലെങ്കിൽ തൻ്റെ കണ്ണീര് വീണിട്ട് ഫുഡിൻ്റെ ഉപ്പ് കൂടും. പിന്നെ ഡോക്ടർ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് ബി പി കൂടിയെന്ന് പറഞ്ഞേക്കരുത്. അല്ലെങ്കിൽ നിനക്കിത്തിരി ബി പി കൂടുതലാ. സോറി ഡോക്ടർ, എനിക്കൊന്നും വേണ്ട. ഇസ വീണ്ടും എഴുന്നേറ്റതും ആദ്യം ഒപ്പം കൂടി. ശരി, ഞാനും കഴിക്കുന്നില്ല, പ്രശ്നം തീർന്നില്ലേ? പക്ഷേ ഡോക്ടർക്ക് എന്താ പ്രശ്നം? കഴിക്കുന്നേ, എനിക്ക് വേണ്ടാത്തതുകൊണ്ടാണ്. പറ്റുമെങ്കിൽ താനിതൊക്കെ കിച്ചണിൽ കൊണ്ടുപോയി വെക്ക്. Good night. അത്രമാത്രം പറഞ്ഞ് ആദ്യം അവൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. ഡോക്ടർ ഉറങ്ങിയോ? ആ, ഉറങ്ങി. ഇസയുടെ ശബ്ദം കേട്ടതും അവൻ ടെഡിയുടെ മേൽ മുഖം പൂഴ്ത്തി വെച്ച് കമിഴ്ന്ന് കിടന്നു. ഞാനത്ര കണ്ണിൽ ചോരയില്ലാത്ത ഐറ്റമൊന്നുമല്ല കേട്ടോ. എന്തായാലും ഡോക്ടർ സാർ കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ഉണ്ടാക്കിയതല്ലേ. പട്ടിണിക്കിട്ടാലേ പടച്ചോൻ പൊറുക്കുമോ എന്നോട്? അതുകൊണ്ട് ഇതൊക്കെ എടുത്ത് കഴിക്ക്, ഒപ്പം ഞാനും കൂടാം. അല്ല, ഞാൻ കഴിക്കാത്തത് കൊണ്ടാണല്ലോ മാഷും കഴിക്കാതെ എണീറ്റ് പോന്നത്. രണ്ടു പേർക്കുള്ള ഭക്ഷണവും ബെഡിൽ കൊണ്ടുവച്ചുകൊണ്ടായിരുന്നു ഇസമ്മയുടെ സംസാരം. എനിക്കിനി വേണ്ട. ആദ്യം അല്പം ഒച്ചയെടുത്തുകൊണ്ട് ടെഡിയെ വരിഞ്ഞു മുറുക്കി. സത്യം? എന്നാ അതുകൂടി ഞാൻ കഴിച്ചോളാം. ഡോക്ടർ സാറിന് നല്ല കൈപ്പുണ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെന്ത് ലക്കിയാ, എന്താ ഫുഡിൻ്റെയൊക്കെ ഒരു സ്വാദ്. ആരാധിയെ കുക്കിംഗ് പഠിപ്പിച്ചേ? ഇസ പ്ലേറ്റ് തുറന്ന് കഴിക്കാൻ തുടങ്ങിയതും വിശന്ന് കിടന്ന ആദിയുടെ ക്ഷമയൊക്കെ കെട്ടടങ്ങിയിരുന്നു. നിന്റെ വാപ്പ എണീറ്റ് വേറെ എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കടി, മനുഷ്യൻ്റെ ഉറക്കം കൂടി കളയാനായിട്ട്. വിശക്കുന്നുണ്ടോ മോനെ? എഴുന്നേറ്റ് വാ. നല്ല അരിപ്പത്തിരിയും ചിക്കൻ സ്റ്റൂവും ഇസമ്മ വായിൽ വെച്ച് തരാം മോനെ. റിയലി? എനിക്ക് നീ ഫുഡ് തരാമെന്നോ? അതേ, നീ വാശി കാണിക്കാതെ എണീക്ക് ഡോക്ടറെ. ഇസയത് പറഞ്ഞ മാത്രയിൽ തന്നെ അവൻ വിശ്വാസം വരാത്തതുപോലെ തലപൊക്കി അവളെയൊന്ന് നോക്കി. നേരത്തെ കണ്ട ആളെയല്ല മുന്നിലിരിക്കുന്നേ. എന്തൊരു പാവം. എന്നെ പട്ടിണിക്കിട്ടിട്ട് ഇരുന്നിട്ട് വെട്ടു വിഴുങ്ങുന്നത് കണ്ടില്ലേ ജന്തു. ഇനി എനിക്കിട്ട് പാര വെക്കാൻ ഇവൾ ആഹാരത്തിൽ വല്ലതും ചേർത്ത് കാണുമോ? അല്ലെങ്കിൽ ഇവൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ചിരിച്ചോണ്ട് കഴുത്തറക്കുന്ന ഇനമാ, സൂക്ഷിച്ചു വേണം മോനെ ആദി. എന്താ ഡോക്ടറെ ഇത്ര ആലോചന? ഏയ് ഒന്നുമില്ല. എന്നാ പിന്നെ എണീറ്റ് ഭക്ഷണം കഴിക്കുന്നേ. അല്ല, അപ്പൊ നേരത്തെ പറയുന്നത് കേട്ടല്ലോ നീ എനിക്ക്. ആദ്യം അപ്പോഴേക്കും എണീറ്റിരുന്നു.
ഓ, ഡോക്ടർ അതും പ്രതീക്ഷിച്ച് എണീറ്റതാണോ? പട്ടിണിക്കിടണ്ടാന്ന് കരുതിയാ ഭക്ഷണവുമായിട്ട് ഇങ്ങോട്ട് വന്നത്, അല്ലാണ്ട് തന്നോട് ഇഷ്ടം കൂടിയിട്ടൊന്നുമല്ല. വേണേൽ തന്നെത്താനെ അങ്ങ് കഴിച്ചാ മതി. പിന്നെ വായിൽ വിരലിട്ടിരിക്കുന്ന പ്രായമല്ലേ, വായിൽ വെച്ചു തരാൻ. അതും പറഞ്ഞുകൊണ്ട് ഇസ എണീറ്റ് പുറത്തേക്ക് നടന്നു. കാന്താരി, നീ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി അത്താഴയില്ലെന്ന് പറഞ്ഞു കളഞ്ഞല്ലോ. അതിനിപ്പോ ആരാ ഇല്ലെന്ന് പറഞ്ഞേ? ഡിന്നറല്ലേ മുന്നിലിരിക്കുന്നേ, എടുത്തു കഴിച്ചൂടെ? ഇസമ്മയുടെ ചോദ്യം കേട്ടതും ആദ്യം നെഞ്ചിൽ കൈവച്ചു പോയി. എങ്കിലും അവന്റെ വിശപ്പറിഞ്ഞതുപോലെയാണ് അവൾ ആഹാരം കൊണ്ടുവച്ചതെന്ന് ഓർത്തപ്പോൾ അവളെ നോക്കി ചിരിച്ചു. പ്ലേറ്റ് എവിടെടോ? ഇനി അതും താൻ തിന്നോ? അല്ല പാത്രം കഴുകാനുണ്ടായിരുന്നേ. ആദി കഴിക്കുന്ന സമയം കൊണ്ട് ഇസമ്മ അടുക്കള ഒതുക്കി മുകളിലേക്ക് വന്ന് ചോദിച്ചു. ഡ്രസ്സിംഗ് ടേബിൾ മുകളിലിരിക്കുന്ന ഇസമ്മോ, ഉറക്കം വന്നിട്ടാ, അല്ലെങ്കിൽ ഞാൻ താഴേക്ക് കൊണ്ടു തന്നേനെ, സോറി. ആദി ഉറക്കച്ചടവോട് പറയുന്നത് കേട്ടതും ഇസ ചിരിച്ചുകൊണ്ട് പ്ലേറ്റും എടുത്ത് താഴേക്ക് നടന്നു. ആള് നല്ല ഉറക്കത്തിലാണല്ലോ, ഒരു പടക്കം പൊട്ടിക്കട്ടെ ഡോക്ടറെ. അവൾ കുസൃതിയോടെ ഉറങ്ങിക്കിടക്കുന്ന ആദിയെ നോക്കി പറഞ്ഞു. ആഹാ, ഉറക്കത്തിലും ഇങ്ങേർക്ക് ചിരിയാണല്ലോ. എന്ത് കണ്ടിട്ടാണ് കുഞ്ഞാവിങ്ങനെ ചിരിക്കണേ? സ്വപ്നം കണ്ടോ വാവേ? ആദിയെ പുതപ്പിക്കുന്നതിനിടെ ഇസ ശബ്ദം താഴ്ത്തി ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇടയ്ക്കെല്ലാം അവന്റെ തിങ്ങിയ താടിയിൽ പൂ പോലെയുള്ള അവളുടെ കൈകൾ തൊട്ടകലുന്നുണ്ടായിരുന്നു. എടോ, താൻ ശരിക്കും പൊട്ടനാണോ അതോ അങ്ങനെ അഭിനയിക്കുന്നതാണോ? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ, എങ്ങനെയാടോ താനൊരു ഡോക്ടറായി പാവത്താനേ? ഇസമ്മയുടെ ശബ്ദം കേട്ടിട്ടോ ഞെട്ടൊട്ടരികിൽ അവളുടെ സാന്നിധ്യം അറിഞ്ഞുകൊണ്ടോ എന്നറിയില്ല, ആദി ചെറിയൊരു ഞെരുക്കത്തോടെ നിവർന്നു കിടന്നു. അതോടെ ഇസമ്മ പുതപ്പിനുള്ളിലേക്ക് വലിയുകയും ചെയ്തു. ഇസ, ഇപ്പൊ വരാടോ, കിടന്ന് കൂവണ്ട കാട്ടുകോഴി. നമ്മുടെ ഇസ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയുമ്പോഴേക്കും ആദി ഇസമ്മയെയും കാത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് സംസാരിച്ചിരുന്നു. ഇസമ്മയെ കണ്ടതും അവൻ ഫോൺ വെച്ചുകൊണ്ട് ഇന്നെന്താണ് കഴിക്കാനെന്ന മട്ടിൽ അവൻ കണ്ണു കാണിച്ചു. വേണേലെടുത്ത് കഴിച്ചിട്ട് പണിക്ക് പോടോ. ഇസമ്മ പറഞ്ഞു തിരിഞ്ഞതും ആദി പത്രം പാത്രം തുറന്ന് കഴിക്കാനുള്ളത് എന്താണെന്നൊന്ന് നോക്കി. ഉപ്പുമാവോ? സംഗതി കാണാനൊക്കെ വെടിപ്പായിട്ടുണ്ടല്ലോ, ഇനി കഴിക്കാൻ എങ്ങനെയാണാവോ? പടച്ചോനെ, എൻ്റെ മേലൊരു ശ്രദ്ധ വേണേ. ആദ്യം അത് കഴിക്കുമ്പോഴും അവൾ നല്ല ആവി പറക്കുന്ന ചായ അവൻ്റെ മുന്നിൽ കൊണ്ടുവച്ചുകൊണ്ട് അടുത്തുള്ള ചെയറിലിരുന്നു. ഇതിന് പേരിന് പോലും ഉപ്പില്ലല്ലോ ഇസമ്മോ. ആദി ചിരിച്ചുകൊണ്ട് അവളെ വിഷമിപ്പിക്കാത്ത തരത്തിൽ പറഞ്ഞതും ഇസമ്മയുടെ അടുത്തുള്ള മറുപടി വന്നു. അത് ചായയിലുണ്ടല്ലോ, അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചാൽ മതി, ശരിയായിക്കോളും. അപ്പോൾ നീ ഇന്നലെ മനഃപൂർവ്വം? അതെ, പിന്നെ താനെന്ത് കരുതി എനിക്ക് പഞ്ചാരയും ഉപ്പും ഉപ്പൊന്നും തിരിച്ചറിയാനുള്ള വകതിരിവില്ലെന്നോ? സാരമില്ല ഇസമ്മോ, ഇതൊക്കെ നീ മനസ്സിൽ കുറിച്ചു കുറിച്ചു വെച്ചോ. ഇതിന് നിന്നെ കൊണ്ട് ഞാൻ ഉപ്പുമാങ്ങ തീറ്റിപ്പിക്കുമടി കുട്ടിപ്പിശാചേ. ആദ്യം വാശിയോടെ തന്നെ പറഞ്ഞ് കൈ കഴുകി എഴുന്നേറ്റു. ഇസ, എന്താടോ പറഞ്ഞു തുലയ്ക്ക്. അവൾ ആദ്യം കഴിച്ചു വെച്ച പാത്രം എടുക്കുന്നതിനെ തിരിഞ്ഞു ചോദിച്ചു. നാളെ എനിക്ക് ലീവാണ്, പിന്നെ വെള്ളിയാഴ്ചയും. അതിന് ഞാനെന്ത് വേണം, തല കുത്തി നിൽക്കണോ?
അവൻ പറയുന്നത് മുഴുവൻ കേൾക്കാതെ തന്നെ അവൾ മറുപടി പറഞ്ഞതും മുഖം തിരിച്ചതും ആദിയുടെ കൈ അവൾക്ക് മേലെ ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങി. ആ ഒരു നേരം കൊണ്ട് തന്നെ ഇസമ്മയുടെ കണ്ണ് പുറത്തേക്ക് വന്നിരുന്നു. നിന്റെ മറ്റേടത്തെ മാർക്കിനെ അഡ്മിഷൻ ഉണ്ടാക്കാൻ പെട്ട പാട് എനിക്കേ അറിയൂ. ഇവിടെ ഒറ്റയ്ക്കിരുന്നിട്ട് നിനക്കൊന്നും ചെയ്യാനില്ലല്ലോ അല്ലേ? പക്ഷെ ഞാനിവിടെ ഉണ്ടെങ്കിൽ പലതും ചെയ്തു പോകും. അതുകൊണ്ട് നാളെ കോളേജിൽ പോയെന്ന് തല കാണിക്ക്. ഇല്ലെങ്കിൽ അവൾ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങും മുൻപ് തന്നെ ആദ്യം അവന് പറയാനുള്ളതെല്ലാം പറഞ്ഞുകൊണ്ട് ഡ്യൂട്ടിക്കിറങ്ങി. പടച്ചോനെ, ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇങ്ങേര് ഇങ്ങനെ തുടങ്ങിയ ഞാൻ വല്ല അറ്റാക്കും വന്ന് ചാകും. ആദ്യ പോയതിന് പിന്നാലെ ഇസ നഖവും കടിച്ചിരുന്ന കോളേജിലേക്ക് കാല് കുത്താതിരിക്കാനുള്ള മാർഗങ്ങൾ ഓരോന്നും ആലോചിച്ചിരുന്നു. ഒരു ബുദ്ധിയും ഏൽക്കില്ലെന്ന് തോന്നിയതും അവൾ ഗീതുവിനെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഗീതുട്ടി, ആഹാ, ജീവനോടെ ഉണ്ടോ? വിളിയൊന്നും വരാതിരുന്നപ്പോൾ ഞാൻ കരുതി നിന്നെ ആ ഡോക്ടർ ചേട്ടൻ തട്ടിയെന്ന്. ഓ, വിളിക്കണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അങ്ങോട്ട് വിളിച്ചാൽ അവളുടെ കഥാപ്രസംഗം തുടങ്ങിക്കോളും. ശാപം. എന്താടി ഇസമോ നീ പറയ? അതെ, നമ്മുടെ ഡോക്ടർ എനിക്ക് എം ഇ എസ് കോളേജിൽ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് പോണമെന്നൊന്നുമില്ലടി. അന്ന് ഞാൻ പിന്നെ വരുന്ന കല്യാണം മുടക്കാനും ഉപദേശങ്ങളിൽ നിന്നൊക്കെ തലവലിക്കാൻ ചെന്ന് ചേർന്നതല്ലായിരുന്നു. അതിനിപ്പോ നിനക്ക് പോകണ്ടെങ്കിൽ വേണ്ടാന്ന് വെച്ചാ പോരെ? പറ്റില്ലടി, അങ്ങേരും ഞാനും തമ്മിൽ കണ്ടാൽ ഉടക്കാണ്. പോരാത്തതിന് അയാൾക്ക് ടി ജി രവിയുടെ സ്വഭാവമാണ്. എപ്പോ കണ്ടാലും അപ്പ കയറി പിടിച്ചു കളയും കോട്ടുകോഴി. എൻ്റെ ഇസമ്മോ, നീ ഇങ്ങനെ ചിരിപ്പിക്കല്ലേ. പിന്നെ നിന്നെ ഷോക്കേസിൽ വെച്ച് ഭംഗി കാണാനാണോ മൂപ്പര് കെട്ടിക്കൊണ്ട് പോയേ? ഗീതു, നീയും കൂടി ചൊറിയാൻ നിൽക്കാതെ കോളേജിൽ പോക്ക് മുടക്കാൻ എനിക്കൊരു ഐഡിയ പറഞ്ഞതാ. അല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ ആ കുരിശുകൂടി തലയിലെടുത്ത് വെക്കേണ്ടി വരും. നാളെ നീ എന്തേലും അസുഖം അഭിനയിച്ച് കാണിക്ക് ഇസമ്മോ, നീ അതിൽ മിടുക്കിയല്ലേ. അതിന് ഇത് നകുലല്ല ചേച്ചി, ഡോക്ടർ ആദിലാണ്. എന്നെ അങ്ങേര് കൊന്നു തിന്നും, നീ കണ്ടോ? ക്ലാസ്സിന് പോടി പെണ്ണെ, അത്ര നേരം പുറം ലോകമായിട്ട് ബന്ധമുണ്ടാകുമല്ലോ. വല്ലപ്പോഴും ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് നീ ആ കോഴിക്കോട് കടാപ്പുറത്തൊക്കെ പോയി പാട്ടും പാടി നടക്ക്. പിന്നെ ഹൽവയോ കോഴി നിറച്ചതോ ഒക്കെ കിട്ടുന്നേൽ കടയിൽ കയറി ചുമ്മാ ഇരുന്നങ്ങ് തട്ടുക, വീട്ടിൽ വന്ന് കിടന്നുറങ്ങുക. അല്ല പിന്നെ. ഗീതു, ഒരു മിനിറ്റ്, ആരോ വന്നു. ഇസമ്മ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ ആദി ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ആദിയെ കണ്ടതും ഇസമ്മ ഒന്ന് ഞെട്ടിയെന്നുള്ളത് ശരി തന്നെ. എന്നാലും പുറത്തു കാണിക്കാൻ നിന്നില്ല. നിന്നാ പിന്നെ ആദി അത് മുതലെടുക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഉം, എന്തു വേണം? എൻ്റെ ഹോസ്പിറ്റൽ I D ഇവിടെ വെച്ച് മറന്നെന്നേ. അതൊന്ന് എടുക്കാൻ പറ്റുമോന്നറിയാൻ വന്നതാണേ. എനിക്കകത്തേക്ക് വരാലോ അല്ലേ? ആദിയുടെ സംസാരം കേട്ടുള്ള ഗീതു ചിരി കേട്ടതും അവൾ സ്പീക്കർ മറച്ചു പിടിച്ചുകൊണ്ട് ആദി അകത്തേക്ക് വിളിച്ചു. ആദി മുകളിലേക്ക് കയറിപ്പോയതും ഇസമ്മ ഗീതുവിനോട് തട്ടിക്കയറാൻ തുടങ്ങി. എന്താടി പൊട്ടി ഇരുന്ന് കിണിക്കുന്നേ? ചക്കിക്കൊത്ത ചങ്കരനാണല്ലോ എന്ന് ഓർത്ത് ചിരിച്ചു പോയതാ പെണ്ണേ. ആരോടാണ് ഇസമ്മ ഇത്ര വർത്താനം? ആദി കാർഡെടുത്ത് പാൻറ്റിന്റെ പോക്കറ്റിൽ പിൻ ചെയ്തുകൊണ്ട് ചോദിച്ചതും ഇസമ്മയുടെ വിടക്ക് മറുപടി തന്നെ വന്നു. എൻ്റെ കാമുകനോട്. തനിക്കെന്താ? എന്താന്നറിയണോ? ഏ?
ഇസമ്മയോട് ചേർന്ന് രണ്ടും കൽപ്പിച്ചായിരുന്നു ആദിയുടെ ചോദ്യം. പിന്നാലെ അവൻ്റെ കൈയും അവളുടെ ദേഹത്ത് വീണിരുന്നു. ഇസമ്മയുടെ അന്നേരത്തെ തുറിച്ചുനോട്ടം അവനെ കീഴ്പ്പെടുത്താൻ പോരുന്നതായിരുന്നു. ആദിയുടെ മുഖം അവളുടെ ചുണ്ടിനോട് ചേർന്ന് വന്നതും ഇസമ്മ കണ്ണടച്ച് ആദിയുടെ നെറ്റിയിലേക്കൊരു ഉമ്മയങ്ങ് കൊടുത്തു. കർത്താവേ, കിസ്സോ ഷേ. ഇസമ്മയുടെ ചുണ്ടും ആദിയുടെ നെറ്റിയിലും ചേർന്നുള്ള ശബ്ദം കേട്ട് ഗീതു അപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്തു. ആദിയാണെങ്കിൽ കിളിപോയ മട്ടിലാണ് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു പോയത്. അവിടെയും ഇവിടെയും തട്ടി വീണ് എനിക്ക് പണിയുണ്ടാക്കാതെ നോക്കി പോകണല്ലോ. ആദ്യം ഒന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലും മറുപടിയൊന്നും ഉണ്ടായില്ല. ഷെടാ, ഇവള് ഫോൺ വെച്ചോ? ആ, എന്തേലും ആവട്ടെ, പുല്ല്. ഇനിയിപ്പോ തിരിച്ചു വിളിച്ച് രണ്ടെണ്ണം പറയാം. അടുത്ത ദിവസം രാവിലെ അലാറം അടിച്ചതും ഇസമ്മ ചാടി എഴുന്നേറ്റു. നോക്കുമ്പോൾ ആദ്യം എവിടേക്കോ പോകാനോ പോലെ കണ്ണാടിക്ക് മുന്നിൽ നിന്നൊരുങ്ങുന്നു. വൈൻ ഷെയ്ഡ് ടീഷർട്ടും ജീൻസുമായിരുന്നു ആദിയുടെ വേഷം. പടച്ചോനെ, സമയം എത്രയായത്? ഇസമ്മ ചാടി പിടിച്ചെഴുന്നേറ്റതും ആദിയെ കണ്ടൊന്ന് ഞെട്ടി. അയ്വ, എന്നാ ലുക്കായത്! ടീഷർട്ടും ജീൻസുമൊക്കെ ഇട്ട് കാലത്ത് ഇതെങ്ങോട്ടാണാവോ ആശാൻ? ഇസമ്മ ആദിയെ നോക്കി മനസ്സിൽ കരുതിയതും ആദി അവൾക്കടുത്തേക്ക് ചെന്നിരുന്നു. വേഗം റെഡിയാവടോ, ഇന്ന് നമുക്ക് കുറച്ച് കറങ്ങാം. എന്നാലും ആദ്യം നമ്മൾ കോളേജിലേക്കാണ് പോകുന്നത് കേട്ടോ. ഞാൻ വരുന്നില്ല, ഇസ പുതപ്പ് മാറ്റി എണീറ്റുകൊണ്ട് പറഞ്ഞു. എൻ്റെ കൈക്ക് നീ പണിയുണ്ടാക്കല്ലേ പെണ്ണേ, വേഗം റെഡിയായി താഴേക്ക് വാ. പിന്നെ വന്നില്ലെങ്കിൽ ഞാൻ തിരിച്ചു കയറി പോരും. പിന്നെ എന്തൊക്കെ നടക്കുമെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല. ഞാൻ വരാടോ. ഞാൻ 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 വരാമെന്നല്ല, ഞാൻ വരാമെന്ന് പറയണം കേട്ടോ. ആദ്യം അവളുടെ കവിളിൽ മൂക്കുരസിക്കൊണ്ട് പറഞ്ഞതും ഇസമ്മ കണ്ണും മിഴിച്ചു നിന്നു. കടം വെക്കുന്നതേ എനിക്കിഷ്ടമല്ല ഇസമ്മോ. അവളുടെ കാതോരം ചേർന്ന് മങ്ങിയ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ കവിളിലൊരു ഉമ്മയും കൊടുത്ത് ഇസ പിടഞ്ഞുകൊണ്ട് പിന്നിലേക്ക് മാറിക്കളഞ്ഞു. ഞാൻ താഴെ ഉണ്ടാകും, ചെറുചിരിയോടെ പറഞ്ഞുകൊണ്ടവൻ താഴേക്ക് നടന്നു. ഇസമ്മ റെഡിയായി താഴേക്ക് ചെല്ലുമ്പോഴേക്കും ആവി പറക്കുന്ന ചായയും കുടിച്ചുകൊണ്ട് ആദ്യ സിറ്റൗട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, എന്ത് കോലാടിയത്, പോയി ഒന്നുകൂടെ ഡ്രസ് ചേഞ്ച് ചെയ്തു വാ. ഇതിനെന്താ ഒരു കുഴപ്പം? നിനക്ക് ഈ നിറം ഒട്ടും ചേരുന്നില്ല ഇസമ്മോ, ചെന്ന് മാറിയിട്ട് വാ. നല്ല വെടിപ്പായി ഒരുങ്ങി വന്ന ഇസമ്മേനെ നോക്കിയുള്ള ആദിയുടെ പറച്ചിൽ അവൾക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. അതോടെ അവളുടെ മുഖത്തുണ്ടായിരുന്ന തെളിച്ചം കൂടി കെട്ടടങ്ങി. ആണോ? എന്നാൽ ഞാനങ്ങ് സഹിച്ചു, താൻ വണ്ടിയെടുക്ക്. ഇസമ്മയുടെ മുഖം വാടിയ മനസ്സുഖത്തിൽ ആദി പതിയെ വണ്ടിയെടുത്തു. കോളേജിൽ ചെന്ന് അഡ്മിഷനും റെഡിയാക്കിയ വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് അധ്യാപകൻ അസ്ലം പ്രിൻസിപ്പാളിന്റെ ക്യാബിനിലേക്ക് വന്നത്. ആദ്യ പ്രിൻസിയോട് സംസാരിച്ചിരുന്ന നേരമത്രയും അസ്ലത്തിന്റെ കണ്ണ് ഇസയ്ക്കുമേലായിരുന്നു. ഇസ, ഇത് നിങ്ങളുടെ ഇംഗ്ലീഷ് ലെക്ചറാണ് അസ്ലം. ഇദ്ദേഹത്തിനൊപ്പം ചെന്ന ക്ലാസ്സൊക്കെ ഒന്ന് കണ്ടുവരാം. എന്താ പോകുന്നു? പോകാം സർ. ഇസ അസ്ലമിനോടൊപ്പം നടന്നകലുന്നതെന്ന് നോക്കിയ ശേഷം ആദ്യ വീണ്ടും പ്രിൻസിയോട് സംസാരം തുടർന്നു.